ചെറിയ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് 5-6 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ പാല് കുടിച്ചതിന് ശേഷം ചെറിയ എമൗണ്ടിൽ പാല് പോലെയോ അല്ലെങ്കിൽ തൈര് പോലെയോ ചെറുതായി പിരിഞ്ഞ് വായുടെ സൈഡിൽ കൂടെ ഇങ്ങനെ തികട്ടി വരിക, അതായത് റീഗർജിറ്റേറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു നോർമൽ കാര്യമാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ അന്നനാളം ഒരു ട്യൂബ് പോലെയാണ്. ഈ ട്യൂബ് നമ്മളെ ഒരു പാത്രം പോലെയുള്ള വയറിലേക്കാണ് ഡ്രെയിൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ട്യൂബിൽ നിന്നൂടെ പാല് വന്ന് ഇത് വയറിലേക്ക് പോയി നിൽക്കും. പാല് പിന്നീട് കുറച്ച് നേരം വയറ്റിൽ നിൽക്കുകയാണ് ചെയ്യുക. അതാണ് നോർമലി ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ ഈ അന്നനാളത്തിൽ നിന്ന് വയറിൻ്റെ ഇടയിൽ ഒരു വാൾവ് പോലെ ഒരു മെക്കാനിസം ഉണ്ട്. ചെറിയ ബേബീസിന് ഈ ഒരു മസിൽസ് കൂടിയ ഈ ഒരു വാൽവിൻ്റെ സംഭവം കറക്റ്റായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ടാവില്ല. അത് ഡെവലപ്പ് ആവാൻ കുറച്ച് സമയം എടുക്കും. ഒരു 5-6 മാസം എടുക്കുമ്പോഴാണ് അത് പ്രോപ്പർലി ഡെവലപ്പ് ആവുന്നത്. ഇത് കാരണം വയറിനുള്ളിൽ നിൽക്കേണ്ട പാല് വാവ ഒന്ന് ചുമക്കുകയോ ഒന്ന് ചിരിച്ച് ഒന്ന് ഇതാക്കുകയോ ചെയ്യുന്ന സമയത്ത് അത് മുകളിലോട്ടേക്ക് തികട്ടി വരികയാണ്. അതാണ് ഇതിൻ്റെ മെയിൻ റീസൺ. ഇനി ഇങ്ങനെ തികട്ടി വരുന്നത് കുട്ടിക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്, അതല്ലെങ്കിൽ അതിനെന്തെങ്കിലും പച്ച കളറോ മഞ്ഞ കളറോ കളർ വ്യത്യാസം പോലെ ഉണ്ട്, അതല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഇങ്ങനെ ഓക്കാനിച്ച് ഫോഴ്സ്ഫുള്ളി വൊമിറ്റ് ചെയ്യുന്നത് പോലെയാണ് ഈ പാല് തികട്ടി വരുന്നത് എങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കുട്ടി പ്രോപ്പർലി വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾ കറക്റ്റായിട്ട് പാല് കൊടുക്കുന്നുണ്ട്, കുട്ടി പാല് കുടിക്കുന്നുണ്ട്, പക്ഷേ കുറേയൊക്കെ പുറത്ത് പോകുന്നത് കാരണം വെയിറ്റ് ഗെയിൻ പ്രോപ്പർലി കുട്ടിക്ക് വരുന്നില്ല. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും റീസൺസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പീഡിയാട്രീഷ്യനെ കാണണം. അതല്ല ചെറുത് ഇതൊന്നും ഇല്ല എങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഇത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആദ്യത്തേത് കുട്ടിക്ക് പ്രോപ്പർ ലാച്ചിങ് എൻഷുർ ചെയ്യാനുള്ളതാണ്. അതായത് കുട്ടി ഫീഡ് ചെയ്യുന്ന സമയത്ത് നിപ്പിളും അതിന് ചുറ്റുമുള്ള ഏരിയോളയുടെയും ഭൂരിഭാഗം ഭാഗവും വായയുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ പ്രോപ്പർലി ലാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടിയുടെ വായയുടെ രണ്ട് സൈഡിൽ കൂടിയും ഒരുപാട് എയർ വയറിൻ്റെ ഉള്ളിലെത്താനും സ്റ്റൊമക്ക് കുറേയും കൂടെ വീർത്ത് ഈ പ്രഷർ കാരണം മുകളിലോട്ടേക്ക് തേട്ടി വരാനും ചാൻസ് ഉണ്ട്. രണ്ടാമത് ഓവർ ഫീഡിങ് ഒഴിവാക്കുക. ഒരുപാട് പാലെത്തുമ്പോൾ വീണ്ടും സ്റ്റൊമക്കിൻ്റെ പ്രഷർ കൂടുകയാണ്, അത് കാരണം തികട്ടി വരും. മൂന്നാമത് പ്രോപ്പർ ബർപ്പിംഗ്. നാല്, കുട്ടീനെ ബർപ്പ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കുത്തനെ തന്നെ വെക്കുക. നേരെ തന്നെ പാല് കുടിച്ച് ബർപ്പ് ചെയ്ത് കിടത്തുന്നതിന് പകരം കുത്തനെ നിർത്തി കഴിഞ്ഞാൽ പാല് കുറേ നേരം സെറ്റിലാവാൻ സമയം കൊടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വീണ്ടും എയർ ബാക്കിയുണ്ടെങ്കിൽ അത് എസ്കേപ്പ് ആവുകയും ചെയ്യും.